പുതിയൊരു സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് സൺഡേ മാത്രമല്ല, ചിങ്ങം ഒന്നാണല്ലേ. അതുകൊണ്ട് പള്ളിയിൽ മിക്കവാറും എല്ലാവരും നേരിയതൊക്കെ കൊടുത്ത് മുല്ലപ്പൂ പിച്ചിപ്പൂ ഒക്കെ വെച്ച് നല്ല സുന്ദരികളായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടും കുറയ്ക്കേണ്ട. എനിക്ക് നേരിയത് ഇഷ്ടമാണ്, പക്ഷെ അതിനേക്കാളും എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഇഷ്ടം. എനിക്ക് ഗൗണൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഗൗണെന്ന് പറഞ്ഞാൽ ഭയങ്കര ലോങ് ആയിരിക്കുമല്ലോ. ഇതിനി മഴ സമയം ഇട്ടാലോ താഴെ മൊത്തം ചെളിയാവും, വെയിൽ സമയം ഇട്ടാലോ ഭയങ്കര ചൂടായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇടുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ഈ ഡ്രസ്സ് കാണുമ്പോൾ പുതിയതുപോലെ ഇരിക്കുന്നെങ്കിൽ ഏകദേശം ഒരു അഞ്ചര വർഷത്തെ പഴക്കമുണ്ട് ഈ ഡ്രസ്സിന്. രാവിലെ എണീറ്റ് കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ചെറിയ രീതിയിൽ മേക്കപ്പൊക്കെ കഴിഞ്ഞു, തലയൊക്കെ കോതി പിച്ചിപ്പൂ എവിടേക്കോ തെണ്ടി പറക്കിയിട്ടാണ് ഈ പിച്ചിപ്പൂ കിട്ടിയത്. ഇന്നലെ ഒരിടത്തും പിച്ചിപ്പൂ ഇല്ല, എല്ലാം തീർന്നു പോയെന്ന് പറഞ്ഞു. ഡ്രസ്സിന് ഒട്ടും മാച്ചില്ലാത്തൊരു വള. പക്ഷേ ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് ഉരുവാൻ മനസ്സില്ല. കാരണം സംഭവം കൊള്ളാം, പക്ഷെ ആ ഡ്രസ്സിന് മാത്രമേ ചേരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, അതവിടെ കിടന്നോട്ടെ, കയ്യിലല്ലേ കിടക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ കളറും ആ ഡ്രസ്സും എല്ലാം കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.